Priyadarshan തന്റെ ആഗ്രഹം വെളിപ്പെടുത്തി. മലയാളത്തിൽ തുടങ്ങി cinema കരിയർ വ്യാപിപ്പിച്ച ഹിന്ദിയിലും തമിഴിലും വിജയിച്ച സംവിധായകനാണ് പ്രിയൻ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഉപദ്രവകരമല്ലാത്ത ചില സിനിമകൾ മോഷ്ടിച്ചിട്ടുണ്ടെന്ന്. ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ ലാലിനൊപ്പം. പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ച് ട്രീറ്റ് ചെയ്യാൻ priyadarshan വളരെ മിടുക്കനാണ്. അതാണ് അദ്ദേഹത്തിന്റെ വിജയരഹസ്യവും. കാഞ്ചീവരമൊരുക്കിയ പ്രിയൻ ദേശീയ അവാർഡും കരസ്ഥമാക്കി. എന്നാൽ അദ്ദേഹത്തിന് ഒരാഗ്രഹം ബാക്കിയുണ്ട്, amitab bachan എ വെച്ച് ഒരു cinema ചെയ്യാൻ. 2 തവണ അവസരം വന്നെങ്കിലും എന്തോ നടക്കാതെ പോയി. പക്ഷേ അപ്പോഴെല്ലാം അത് നഷ്ടമായി. എന്നിരുന്നാലും പരസ്യങ്ങളിൽ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഈ മഹാനടനൊപ്പം ഒരു സിനിമയ്ക്കായി ജോലി ചെയ്യാനുള്ള ആഗ്രഹം ഇനിയും സാധിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബി amitab bachan എ വെച്ചാണെന്ന് പ്രിയൻ ഉള്ളു തുറന്നു പറയുന്നു. Film court.